ഒരു വിവർത്തനത്തിന് ഒരു പുസ്തകം കയ്യിലെടുക്കുമ്പോൾ ആ വിവർത്തനത്തിന് മുൻപ് ഞാൻ ചെയ്യുന്ന ചില പ്രാഥമികമായ മുന്നൊരുക്കങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ആ എഴുത്തുകാരൻ്റെ എഴുത്തുകാരിയുടെ ജീവിതത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഈ Amrita Pritam എന്ന എഴുത്തുകാരിയെയും അവരുടെ ജീവിതത്തെയും അവരെക്കുറിച്ചും അവരുടെ യോഗ്യതകളെക്കുറിച്ചും എല്ലാം ഒരുപാട് എഴുതപ്പെട്ടിട്ടുണ്ട്. എന്നാൽ Imroz എന്ന് അവരുടെ നിഴലായി കൂടെ നടന്ന Imroz എന്ന ചിത്രകാരനെ കുറിച്ച് അധികമൊന്നും നമ്മൾ കാണില്ല, കാര്യമായ പരാമർശങ്ങളൊന്നുമില്ല. History came to my kitchen and went away hungry എന്ന് പറഞ്ഞിട്ടുള്ള ഈ എഴുത്തുകാരിയെ പരിചയപ്പെടണം. ഈ അമൃതയുടെ കൂടെ താമസിക്കുന്ന Imroz എന്ന് പറയുന്ന ആളെ പരിചയപ്പെടണം. അവരുടെ പ്രണയത്തെക്കുറിച്ച് കൂടുതൽ അറിയണം എന്നൊക്കെയാണ് ഉമാ ത്രിലോക് ആഗ്രഹിച്ചത്. Imroz പിന്നെയും അമൃതയോട് ഒട്ടിച്ചേർന്ന് നടക്കാൻ തുടങ്ങിയപ്പോൾ ഒരു ദിവസം അമൃത ഇമ്രോസിനെ വിളിച്ചു പറഞ്ഞു, Imroz, നിങ്ങൾ കേൾക്കൂ, നിങ്ങൾ ലോകം ഒന്ന് ചുറ്റി വരൂ. ലോകം ചുറ്റി വന്ന് തിരിച്ചു വന്നിട്ടും നിങ്ങൾക്ക് എൻ്റെ കൂടെ കഴിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതങ്ങനെ തന്നെ നടക്കട്ടെ. അപ്പൊ ഇതിന് മറുപടിയായിട്ട് വാക്കുകളിലൂടെയല്ല Imroz മറുപടി പറയുന്നത്. Imroz ഇതിന് പകരം അമൃത ഇരുന്ന ചെറിയ മുറി 3 തവണ ചുറ്റി. എന്നിട്ട് പറഞ്ഞു, ഞാൻ ലോകം ചുറ്റി കഴിഞ്ഞു, ഇതാണ് എൻ്റെ ലോകം. വിവർത്തകയ്ക്ക് മാത്രമല്ല വിവർത്തനത്തിനും ജെൻഡറുണ്ട്. വിവർത്തനം ചെയ്യാനെടുക്കുന്ന പുസ്തകങ്ങളിൽ സ്ത്രീ എന്ന നിലയിൽ, ഒരു വിവർത്തക എന്ന നിലയിൽ ചില തിരഞ്ഞെടുപ്പുകൾ നടത്തേണ്ടതുണ്ട്, നടത്താറുണ്ട്. സ്ത്രീകൾ എഴുതിയ, സ്ത്രീകളെക്കുറിച്ച് എഴുതിയ, പ്രത്യേകിച്ചും ചരിത്രത്തിൽ ഫയർ ബ്രാൻഡ് എന്ന് അടയാളപ്പെടുത്തപ്പെട്ട സ്ത്രീകളെക്കുറിച്ച് എഴുതിയ, സ്ത്രീകൾ എഴുതിയ പുസ്തകങ്ങൾ വിവർത്തനം ചെയ്യുമ്പോൾ എനിക്ക് വലിയ സന്തോഷവും അതുപോലെ തന്നെ സർഗാത്മകമായിട്ടുള്ളൊരു അനുഭവവും എനിക്ക് കിട്ടാറുണ്ട്. ഈ തെലുങ്ക് സാഹിത്യത്തിലെ മഹാമേരു എന്നറിയപ്പെടുന്ന വോൾഗയുടെ വളരെ മികച്ച ഒരു നോവലായ സ്വേച്ഛ വിവർത്തനം ചെയ്തതിന് ശേഷം ഞാൻ കയ്യിലെടുത്തത് Amrita Pritam, പഞ്ചാബിന്റെ ശബ്ദം എന്നറിയപ്പെടുന്ന ജ്ഞാനപീഠ പുരസ്കാരം കിട്ടിയ ആദ്യത്തെ പഞ്ചാബി കവിയായ അമൃത പ്രീതത്തിന്റെ തിരഞ്ഞെടുത്ത കഥകൾ, അതിൻ്റെ സമാഹാരമാണ് വിവർത്തനം ചെയ്യാനായിട്ട് ഞാൻ കയ്യിലെടുത്തത്. National Book Trust India selected stories of Amrita Pritam എന്ന പേരിൽ ഇറക്കിയ ഈ പുസ്തകം, അതിൽ 59 കഥകളാണുള്ളത്. ഇതിൽ കരുത്തുള്ള സ്ത്രീ കഥാപാത്രങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഈ കഥകൾ വിവർത്തനം ചെയ്തപ്പോൾ ഒരു കാലഘട്ടം തന്നെയാണ് വിവർത്തനം ചെയ്തതെന്ന് തോന്നിപ്പോയി എന്ന് വിവർത്തകയുടെ കുറിപ്പിൽ അമൃത് ബീർ കൗർ പറയുന്നുണ്ട്. അപ്പൊ ഈ വിവർത്തനത്തിന് മുൻപ്, ഒരു വിവർത്തനത്തിന് ഒരു പുസ്തകം കയ്യിലെടുക്കുമ്പോൾ ആ വിവർത്തനത്തിന് മുൻപ് ഞാൻ ചെയ്യുന്ന ചില പ്രാഥമികമായ മുന്നൊരുക്കങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ആ എഴുത്തുകാരൻ്റെ എഴുത്തുകാരിയുടെ ജീവിതത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ അവരുടെ കഥാപ്രപഞ്ചം എന്ന് പറയുമ്പോൾ ഞാൻ മുമ്പ് വായിച്ചിട്ടില്ലെങ്കിൽ അവരുടെ മറ്റ് പ്രധാനപ്പെട്ട 4ഓ 5ഓ കൃതികളെങ്കിലും വായിക്കാനായിട്ട് ഞാൻ ശ്രമിക്കാറുണ്ട്. പ്രത്യേകിച്ചും അത് മലയാളത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ, ട്രാൻസ്ലേറ്റ് ചെയ്ത് വന്നിട്ടുണ്ടെങ്കിൽ അത് നിശ്ചയമായിട്ട് ഞാൻ വായിച്ചിരിക്കും. ഇങ്ങനെയുള്ള ചില മുന്നൊരുക്കങ്ങളുടെ ഭാഗമായിട്ട് അമൃത പ്രീതത്തിന്റെ ജീവിതത്തെക്കുറിച്ച് കൂടുതൽ അറിയാനുള്ള തിരച്ചിലിനിടയിലാണ് ഞാനൊരു പുസ്തകത്തിലേക്ക് എത്തിച്ചേർന്നത്. ആ പുസ്തകത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. Amrita Imroz a love story, Uma Trilok എഴുതിയ ഈ പുസ്തകം പെൻഗിൻ ബുക്സ് ആണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഈ പുസ്തകം അമൃത പ്രീതവും അതുപോലെ തന്നെ ചിത്രകാരനായിട്ടുള്ള ഇമ്രോസിനും ഇടയ്ക്ക് നീണ്ടുനിന്ന ഒരു പ്ലേറ്റോണിക് പ്രണയത്തെക്കുറിച്ചിട്ടുള്ളതാണ് ഈ പുസ്തകം. സാമ്പ്രദായികമായിട്ടുള്ള അളവുകോലുകൾ കൊണ്ട് അളക്കാവുന്ന ഒന്നായിരുന്നില്ല അമൃത പ്രീതത്തിന്റെ ജീവിതവും എഴുത്തും സ്വാതന്ത്ര്യബോധവും സ്വേച്ഛയും സർഗാത്മകതയും ഇതെല്ലാം നിറഞ്ഞു നിന്നിട്ടുള്ള ആ ജീവിതം, ആ പെൺജീവിതം ധീരമായിട്ടുള്ള എഴുത്തുകളിലൂടെ മാത്രമല്ല, ആരെയും കൂസാത്ത വ്യക്തി ജീവിതത്തിലൂടെയും സമകാലികരായിട്ടുള്ള എഴുത്തുകാരെയും അതുപോലെ തന്നെ സാമ്പ്രദായിക ചിന്ത പിന്തുടരുന്നവരെയും എല്ലാവരെയും പ്രകോപിപ്പിച്ചിട്ടുണ്ട്. ഏതാണ്ട് 8 പതിറ്റാണ്ട് മുൻപാണ് അമൃതയും ഇമ്രോസും തമ്മിൽ, Imroz അമൃതയേക്കാൾ പ്രായം കുറഞ്ഞ ആളാണ്, അദ്ദേഹമായിട്ട് വിവാഹം കഴിക്കാതെ നമ്മളിപ്പോൾ ലിവ് ഇൻ റിലേഷൻഷിപ്പ് എന്ന് പറയുന്ന ഒരു ബന്ധത്തിൽ ഇവർ ജീവിക്കുന്നത്. ഈ കലാപം എന്ന് പറയുന്നത് നമുക്ക് ഊഹിക്കാൻ കഴിയുന്നതിനേക്കാൾ വലിയൊരു കലാപമായിരുന്നു. ഈ കലാപത്തിന്റെ ആഘാതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ വലുതും അത് അമൃതയെയും എല്ലാവരെയും ഇമ്രോസിനെയൊക്കെ ഉലച്ചു കളയുകയും, അവർ ധൈര്യത്തിലോട്ട് പിടിച്ചു നിന്നു എന്നുള്ളത് വേറെ കാര്യം, പക്ഷെ അത് ഉലച്ചു കളയുകയും ഇതിൻ്റെ ഒരു കാരണങ്ങൾ തേടിയിട്ട് അമൃതയെ പോലൊരു സ്ത്രീ ഇതിൻ്റെ കാരണങ്ങൾ തേടി കൈരേഖകളിലും അതുപോലെ തന്നെ മുൻജന്മ ബന്ധങ്ങളിലും ജന്മരാശികളിലും പോലും ഇതിൻ്റെ കാരണങ്ങൾ തിരഞ്ഞു എന്നുള്ളതാണ് വളരെ വിചിത്രമായിട്ടുള്ള വേറൊരു കാര്യം. ഈ Amrita Pritam എന്ന എഴുത്തുകാരിയെയും അവരുടെ ജീവിതത്തെയും അവരെക്കുറിച്ചും അവരുടെ യോഗ്യതകളെക്കുറിച്ചും എല്ലാം ഒരുപാട് എഴുതപ്പെട്ടിട്ടുണ്ട്. എന്നാൽ Imroz എന്ന് അവരുടെ നിഴലായി കൂടെ നടന്ന Imroz എന്ന ചിത്രകാരനെ കുറിച്ച് അധികമൊന്നും നമ്മൾ കാണില്ല, കാര്യമായ പരാമർശങ്ങളൊന്നുമില്ല. അതിനൊരു പ്രധാന കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നത്തെ കാലത്ത് ഇങ്ങനെയൊരു ബന്ധത്തെക്കുറിച്ച് അല്ലെങ്കിൽ ബന്ധത്തെ അഭിമുഖീകരിക്കാനോ സ്വീകരിക്കാനോ ഒന്നും അന്നത്തെ സമൂഹം തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ് പ്രധാന കാര്യം. പക്ഷെ ഇന്നങ്ങനെയല്ല, കാലം മാറി. ഇന്നത്തെ സമൂഹം, പ്രത്യേകിച്ചും സ്ത്രീകൾ, ഇങ്ങനെയൊരു ബന്ധത്തെ അഭിമുഖീകരിക്കാനും അതിനെ സ്വീകരിക്കാനും തയ്യാറാണ്. ഇങ്ങനെയൊരു അവസരത്തിലാണ് ഈ ഉമാ ത്രിലോക് എന്ന പഞ്ചാബി കവി, അവര് ഇംഗ്ലീഷിലും അവരെഴുതുന്നുണ്ട്, അവര് ഇമ്രോസിന്റെയും അമൃതയുടെയും ജീവിതത്തെക്കുറിച്ച് കൂടുതൽ അടുത്തറിയുകയും അവരായിട്ട് വലിയ അടുപ്പം പുലർത്തുകയും അതിൽ നിന്ന് ഇങ്ങനെയൊരു പുസ്തകം ഉണ്ടാവുകയും ചെയ്യുന്നത്. ഡൽഹിയിൽ നിന്ന് ഡെറാഡൂണിലേക്കുള്ള യാത്രയിലെ അമൃതയുടെ sometimes I tell this tale to the river എന്ന സമാഹാരത്തിലെ എ മീറ്റിംഗ് എന്ന കവിത വായിച്ചതോട് കൂടിയിട്ടാണ് ഇവരെ കാണണം, ഇവരെ ആയിട്ടൊരു അടുത്ത അടുപ്പം ഉണ്ടാക്കണം എന്ന് ഈ ഉമാ ത്രിലോക് തീരുമാനിക്കുന്നത്. അങ്ങനെ ഒരു ആഗ്രഹം അവർക്ക് ഉണ്ടാകുന്നത്. History came to my kitchen and went away hungry എന്ന് പറഞ്ഞിട്ടുള്ള ഈ എഴുത്തുകാരിയെ പരിചയപ്പെടണം. ഈ അമൃതയുടെ കൂടെ താമസിക്കുന്ന Imroz എന്ന് പറയുന്ന ആളെ പരിചയപ്പെടണം. അവരുടെ പ്രണയത്തെക്കുറിച്ച് കൂടുതൽ അറിയണം.
എന്നൊക്കെയാണ് ഉമാ ത്രിലോക് ആഗ്രഹിച്ചത്. ഒരു പുസ്തകം എഴുതുക എന്നുള്ളൊരു ലക്ഷ്യം അപ്പോഴും ഒട്ടും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഈ അമൃതയെ ഉമാ ത്രിലോക് പരിചയപ്പെടുന്ന ഒരു കാലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവര് വാർദ്ധക്യത്തിന്റെ രോഗപീഠകളിലും വൈഷമ്യത്തിലൊക്കെ വലയുന്നൊരു സമയമാണ്. പക്ഷെ അവരുടെ മുഖത്ത് ഉദിച്ചു നിന്നിട്ടുള്ള ഒരു ജീവിതാസക്തിയുണ്ട്. ആ ജീവിതാസക്തി ഈ ഉമയെ ഇവരുടെ ഒരു പ്രണയത്തിലേക്കും അവരുടെ ജീവിതത്തിലേക്കും വലിച്ചടുപ്പിക്കുകയാണ്. Imroz ഒരു ചിത്രകാരനാണ്. Imroz ഈ അമൃതയെ കാണുന്ന സമയത്ത് അദ്ദേഹം അവിവാഹിതനാണ്, അദ്ദേഹം അറിയപ്പെടുന്ന ഒരു ചിത്രകാരനാണ്. എന്നാൽ അമൃത വിവാഹമോചിതയും രണ്ട് കുട്ടികളുടെ അമ്മയുമാണ്. അവര് സാഹിത്യത്തിൽ ചുവടുറപ്പിച്ച് വരുന്നതേയുള്ളൂ. ഇവർ തമ്മിലുള്ള പ്രണയം അത് നല്ല രസമുള്ള പ്രണയമാണ്. ഈ പ്രണയം പരസ്പരം പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് അമൃതയും ഇമ്രോസും പറയണത്. ഇവർ 40 വർഷം ഒരുമിച്ച് ജീവിച്ചു. അമൃതയുടെ നിഴലായിട്ട് Imroz ജീവിച്ചു. അപ്പൊ Imroz എന്തെല്ലാമാണ് ചെയ്തിരുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ട് വളരെ രസമായിട്ട് ഉമാ ത്രിലോക് വരച്ചിടുന്നുണ്ട്. അവർ പറയുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഉമ ഈ അദ്ദേഹം വരച്ച ചിത്രങ്ങളെല്ലാം ഈ അമൃതയുടെ കൂടെ കൂടിയതിന് ശേഷം ഇദ്ദേഹം വരച്ച ചിത്രങ്ങളെല്ലാം തന്നെ അമൃതയുടെ പല ഭാവങ്ങളാണ്. അദ്ദേഹം അമൃതയുടെ പുസ്തകങ്ങൾ ഇല്ലുസ്ട്രേറ്റ് ചെയ്തു, പുസ്തക തട്ടുകൾ ഉണ്ടാക്കി, ലാംപ് ഷെയ്ഡുകളിൽ അമൃതയുടെ കഥകള് കവിതകളെല്ലാതും എഴുതി. അതായത് കലിഗ്രാഫി അറിയാം അദ്ദേഹത്തിന്. ഈ അമൃതയുടെ പേര് വെച്ചിട്ട് കലിഗ്രാഫി കൊണ്ട് മരങ്ങൾ ഉണ്ടാക്കി. അതുപോലെ തന്നെ ഈ Amrita പ്രീതത്തിന്റെ കഥകളിലൊക്കെ നിറയെ പക്ഷികളും പൂക്കളും കിളികളും അതുപോലെ തന്നെ മരങ്ങളും എല്ലാം ഉള്ള ഒരു പ്രകൃതി നിറഞ്ഞു നിൽക്കുന്ന കഥകളുണ്ട്. അതിൽ ചിലതിലൊക്കെ ചില പ്രത്യേക പൂക്കൾ പ്രണയത്തിന്റെ പ്രതീകമായിട്ട് പറയുന്നുണ്ട്. എൻ്റെ ഉറക്കറയുടെ ജാലകത്തിലൂടെ കൈനീട്ടിയാൽ എനിക്ക് ഈ പൂക്കൾ തൊടണമെന്ന് അമൃത പറയുന്നുണ്ട്. അങ്ങനെ ഏതെല്ലാം പൂക്കളെ കുറിച്ച് അമൃത എഴുതിയിട്ടുണ്ടോ ആ പൂക്കളുടെ പൂച്ചെടികളെല്ലാം തപ്പിയെടുത്ത് വീടിന് ചുറ്റും നട്ടുപിടിപ്പിച്ചു Imroz. ഇങ്ങനെ ഇവര് ഈ അമൃതയുടെ രണ്ട് മക്കളും അമൃതയുടെ കൂടെയാണ് വിവാഹമോചനത്തിന് ശേഷം ഉണ്ടായിരുന്നത്. ആ രണ്ട് കുട്ടികളെയും ഇവർ ഒരുമിച്ച് വളർത്തിയുണ്ടാക്കി. അതുപോലെ തന്നെ അവസാന നാളുകളിൽ രോഗപീഠകളിൽ ഒരു കുഞ്ഞിനെ പോലെ അമൃതയെ ശുശ്രൂഷിച്ചു. നീണ്ട 40 വർഷങ്ങൾ സമൂഹത്തിന് മുന്നിൽ തങ്ങളുടെ ബന്ധം എന്താണ് എന്നൊരു യാതൊരു വിശദീകരണവും കൊടുക്കാതെ അവരൊരുമിച്ച് ജീവിക്കുകയും അതുപോലെ യാതൊരു അവകാശവാദങ്ങളും ഇല്ലാതെ അവരൊരുമിച്ച് ജീവിച്ചു. പരസ്പരം അഗാധമായി പ്രണയിച്ചു, പരസ്പരം ഊന്നുവടികളായി, ഒരുമിച്ച് കവിതകൾ എഴുതി വരച്ചു. അമൃതയുടെ ഇമ്രോസുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച്, ആ വിലക്കപ്പെട്ട ബന്ധത്തെക്കുറിച്ച് അവർ തന്നെ പറയുന്നതാണ് വിലക്കപ്പെട്ട ബന്ധം എന്ന്. അതിനെക്കുറിച്ചിട്ട് വളരെ മനോഹരമായിട്ടുള്ള ഒരു പോയം, മാംഗോ സാപ്ലിംഗ് എന്നൊരു പോയം ഇതിൽ അമൃത എഴുതിയത് നമ്മുടെ ഉമാ ത്രിലോക് അമൃത Imroz എന്ന പുസ്തകത്തിൽ എടുത്തു ചേർത്തിട്ടുണ്ട്. Where would you get planted, O my mango sapling? People forbid me, grief strikes me, fenced as I am, my pain deepens.
You sing yourself to sleep, my friend, O gardener, let the anguish of separation be enough to guard. ഇതാണ് അവരുടെ ഒരു ബന്ധത്തെ അവർ ഡിഫൈൻ ചെയ്തിരിക്കുന്ന ഒരു പോയം. ഈ തന്നെക്കാളും വളരെ പ്രായം കുറവാണല്ലോ അമൃതയെക്കാളും Imroz. അപ്പൊ ഇമ്രോസിന് തന്നോട് ഭയങ്കര ആകർഷണം ഉണ്ടെന്ന് അറിയുമ്പോൾ, കടുത്ത ആകർഷണം ഉണ്ടെന്ന് അറിയുമ്പോൾ അമൃത പറയും, ഞാൻ ഏതായാലും മരിക്കാറായി, നിങ്ങൾ ചെറുപ്പമാണ്, ഞാൻ വേഗം അങ്ങ് മരിക്കും, നിങ്ങളുടെ ജീവിതം നങ്കൂരമിടുന്ന ഒരു കാലമാണ്, നിങ്ങൾ പോയി ജീവിക്കൂ എന്ന് പറയുമ്പോൾ Imroz അതിന് പറയുന്ന ഒരു മറുപടിയുണ്ട്. Imroz പറയുന്നത്, നിങ്ങളെ വിട്ടുപിരിയുന്നത് എനിക്ക് മരണമാണ്, ഞാൻ മരിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. Imroz പിന്നെയും അമൃതയോട് ഒട്ടിച്ചേർന്ന് നടക്കാൻ തുടങ്ങിയപ്പോൾ ഒരു ദിവസം അമൃത ഇമ്രോസിനെ വിളിച്ചു പറഞ്ഞു, Imroz, നിങ്ങൾ കേൾക്കൂ, നിങ്ങൾ ലോകം ഒന്ന് ചുറ്റി വരൂ. ലോകം ചുറ്റി വന്ന് തിരിച്ചു വന്നിട്ടും നിങ്ങൾക്ക് എൻ്റെ കൂടെ കഴിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതങ്ങനെ തന്നെ നടക്കട്ടെ. അപ്പൊ ഇതിന് മറുപടിയായിട്ട് വാക്കുകളിലൂടെയല്ല Imroz മറുപടി പറയുന്നത്. Imroz ഇതിന് പകരം അമൃത ഇരുന്ന ചെറിയ മുറി 3 തവണ ചുറ്റി. എന്നിട്ട് പറഞ്ഞു, ഞാൻ ലോകം ചുറ്റി കഴിഞ്ഞു, ഇതാണ് എൻ്റെ ലോകം. അപ്പൊ അമൃത പറയുന്നുണ്ട്, ഇങ്ങനെ പറയുന്ന ഒരു മനുഷ്യനോട് ഞാൻ എന്ത് പറയാനാണ് എന്ന് അമൃത പറയുന്നുണ്ട്. ഈ ഇമ്രോസുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് വേറൊരു കവിത ഇവര് പറയുന്നുണ്ട്. അത് കുറച്ചും കൂടി ഒരു തീക്ഷ്ണവും ഒക്കെ ആയിട്ടുള്ള ഒരു കവിതയാണത്. Today I have sold a world and bought a world of beliefs. I committed an act of blasphemy. I wove a bolt of dreams, tore off a yard and sewed a blouse for my life എന്ന് പറയുന്നുണ്ട്. മുൻപ് വായിച്ച കവിത മാംഗോ സാപ്ലിംഗ് അവരുടെ ബന്ധത്തെ കുറച്ചും കൂടി പ്രതീകാത്മകമായി ചിത്രീകരിക്കുകയാണെങ്കിൽ ഇത് കുറേയും കൂടി ഒരു തത്വചിന്താപരമായിട്ട് കൂടി വിശദീകരിക്കാൻ ശ്രമിക്കുകയാണ് ഈ കവിതയിലൂടെ Amrita Pritam ചെയ്യുന്നത്. ഈ പുസ്തകത്തിന്റെ ഒരു പ്രധാന സവിശേഷത എന്ന് പറയുന്നത് ഇമ്രോസിന് നൽകിയിട്ടുള്ള ഒരു പ്രാധാന്യമാണ്. ഇമ്രോസിന് നൽകിയിട്ടുള്ള ഒരു പ്രാധാന്യവും അതുപോലെ തന്നെ ഉമാ ത്രിലോക് ഇമ്രോസുമായിട്ട് നടത്തിയ വളരെ പേഴ്സണൽ ആയിട്ടുള്ള, ഇന്റൻസ് ആയിട്ടുള്ള, ഇമോഷണൽ ആയിട്ടുള്ള കോൺവെർസേഷൻസുമാണ് ഈ പുസ്തകത്തിന്റെ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത്. ഇപ്പോ ഈ ബന്ധത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് സമൂഹത്തിനെ നിങ്ങൾ എന്താ പറയുക, ഒരു ബോധ്യപ്പെടുത്താനായിട്ട് എന്തുകൊണ്ട് ചെയ്തില്ല എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോ ഈ നമ്മുടെ Imroz പറയുന്ന ഒരു മറുപടിയുണ്ട്. Imroz പറയുന്നത്, ഞങ്ങളുടെ പ്രണയത്തെക്കുറിച്ച്, അമൃതയ്ക്ക് എന്നോടും എനിക്ക് അമൃതയോടുള്ള പ്രണയത്തെക്കുറിച്ച് എനിക്ക് നല്ല ബോധ്യമുണ്ട്, അമൃതയ്ക്ക് നല്ല ബോധ്യമുണ്ട്. ബോധ്യമുള്ള ഞങ്ങൾ എന്തിന് സമൂഹത്തെ ബോധ്യപ്പെടുത്തണം? ഞങ്ങളുടെ പ്രണയം പട്ടുനൂലിഴകൾ കൊണ്ട് ഞങ്ങൾ പിന്നിയിട്ടിട്ടുണ്ട്, അത് പിന്നിപ്പോകാതെ ഞങ്ങൾ നോൽക്കുന്നുണ്ട്. പിന്നെ എന്തിന് ഞങ്ങൾ സമൂഹത്തെ തൃപ്തിപ്പെടുത്തണം എന്ന് ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വേറൊരു കാര്യമുള്ളത്, അന്നത്തെ ആളുകൾക്കൊന്നും ഒട്ടും രുചിക്കാതെ പോയ ഒരു കാര്യമായിരിക്കാം. ഒരു അങ്ങേയറ്റം സർഗാത്മകതയുള്ള ഒരു സ്ത്രീ എന്ന നിലയിൽ ഈ അമൃതയ്ക്ക് നിരവധി ആത്മബന്ധങ്ങൾ, ഹൃദയബന്ധങ്ങൾ ഉണ്ടായിരുന്നു. അങ്ങനെ ഹൃദയബന്ധമുള്ള രണ്ടുപേരായിരുന്നു സാഹിർ ലുധിയാൻവിയും അതുപോലെ തന്നെ ഹൈദർ സജ്ജാദ് എന്ന് പറഞ്ഞിട്ടുള്ള രണ്ടുപേരുണ്ടായിരുന്നു. അപ്പോൾ ഇവരായിട്ടുള്ള ആത്മബന്ധം നന്നായിട്ട് ഇമ്രോസിന് അറിയാം. അങ്ങനെയാണെങ്കിൽ ഈ അമൃതയുടെ ഇവരൊക്കെ ആയിട്ടുള്ള ബന്ധങ്ങളുടെ ഇടയിൽ എങ്ങനെയാണ് ഒത്തുപോയത്, എവിടെയാണ് നിങ്ങളുടെ സ്ഥാനമെന്ന് ഉമ ചോദിക്കുന്നുണ്ട് ഇമ്രോസിനോട്. വളരെയധികം പേഴ്സണൽ ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. അപ്പൊ അതിന് Imroz പറയുന്നു, ഞാൻ അമൃതയെ സമ്പൂർണ്ണമായി പ്രണയിക്കുന്നു. എൻ്റെ പ്രണയം എന്ന് പറഞ്ഞാൽ അമൃതയുടെ എല്ലാ ഭാവങ്ങളെയും എല്ലാ പ്രണയങ്ങളെയും എല്ലാ ഹൃദയബന്ധങ്ങളെയും കൂടി ആക്സെപ്റ്റ് ചെയ്യുന്നതാണ്, സ്വീകരിക്കുന്നതാണെന്ന് പറയുന്നുണ്ട്. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ഉമ ചോദിക്കുന്നത്, തനിക്ക് സ്വന്തമായി ഉണ്ടാക്കാമായിരുന്നൊരു ജീവിതത്തെക്കുറിച്ച്, ഉണ്ടാക്കാമാവുന്ന ഒരു കരിയറിനെ കുറിച്ച് എന്തെങ്കിലും ഖേദമുണ്ടോ എന്നാണ്. ഏതാണ്ട് മുൻപ് പറഞ്ഞ അതേ മറുപടി തന്നെയാണ് Imroz ഇതിനും പറയുന്നത്. Imroz പറയുന്നത്, യഥാർത്ഥ പ്രണയം എന്ന് പറഞ്ഞാൽ എല്ലാ അഹങ്കാരങ്ങളെയും എല്ലാ അഹന്തകളെയും കഴുകിക്കളഞ്ഞ് നമ്മളുടെ മനസ്സിനെ വിമലീകരിക്കുന്നതാണെന്നാണ് പറയുന്നത് Imroz. അതായത് ഒരു സൂഫി ലെവലിലേക്കും ഒരു പ്ലേറ്റോണിക് ലെവലിലേക്കും ഒക്കെയാണ് അവരുടെ പ്രണയത്തെ Imroz വലിച്ചു കെട്ടുന്നത്. ഞാൻ അമൃതയുടെ ഭാഗമാണ്, അമൃതയുടെ ജീവിതത്തിന്റെ ഭാഗമാണ്, അമൃതയുടെ എഴുത്തിന്റെ ഭാഗമാണ്, ഞാൻ അമൃത തന്നെയാണ് എന്നാണ് Imroz പറയണത്. ഈ കവിത പോലെ സുന്ദരായിട്ടുള്ള വാങ്മയ ചിത്രങ്ങൾ ഉമാ ത്രിലോക് ഇതിൽ വരച്ചിട്ടിട്ടുണ്ട്. അന്ന് അമൃതയ്ക്ക് ജോലി AR-ലാണ്. ഇപ്പൊ ഒരു ദിവസം രാത്രി ജോലി കഴിഞ്ഞു, Imroz കൂടെയുണ്ട്. കൊണ്ടുപോകാനുള്ള കാറ് വരാൻ വൈകി. അപ്പൊ Imroz പറയും, വരൂ നമുക്ക് നടക്കാം, രാത്രിയാണ്, പൂർണ്ണചന്ദ്രനാണ്, ചുറ്റും നറുനിലാവുണ്ട്, പുറത്ത് ഇങ്ങനെ കാറ്റടിക്കുന്നുണ്ട്, മഞ്ഞ നിറമുള്ള പുഷ്പങ്ങൾ ഇങ്ങനെ മുഖത്തേക്ക് കാറ്റിലൂടെ പാറി വന്ന് വീഴുന്നുണ്ട്. അപ്പൊ ഇവരെ ഇറങ്ങി സൻസദ് മാർഗിൽ നിന്ന് പട്ടേൽ നഗർ വരെ നടക്കുകയാണ്. ചുറ്റും വാഹനങ്ങളുണ്ട്, തിരക്കുണ്ട്, ഇതൊന്നും അറിയാതെ ഇടയ്ക്ക് പൂർണ്ണചന്ദ്രനെ നോക്കിയും ഇടയ്ക്ക് പരസ്പരം മുഖബിംബങ്ങൾ നോക്കിയും അവരങ്ങനെ പ്രണയത്തിൽ മതിമറന്ന് നടന്നു പോവുകയാണ്. ഇതിനെക്കുറിച്ചിട്ട് Imroz പറയുന്നുണ്ട്, ഭൂമിയും കാറ്റും പോലെ അന്ന് അമൃതയും വ്യത്യസ്തയായിരുന്നു, നിറങ്ങൾ കൂടുതൽ ദീപ്തമായിരുന്നു, കാന്തിയുള്ളതായിരുന്നു എന്ന് പറയുന്നുണ്ട്. തങ്ങളുടെ പ്രണയകഥയിലെ ഒരു പഞ്ചാബി നാടോടി കഥ കൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഹീർ രഞ്ജയുടെ കഥ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു നാടോടി കഥയാണ്. അതിൽ ഹീർ നമ്മൾ ചൂളയിൽ വെക്കാത്ത വളരെ ദുർബലമായിട്ടുള്ള ഒരു കുടത്തിന്റെ സഹായത്തോടു കൂടിയിട്ട് കാമുകനെ കാണാനായിട്ട് നദി മുറിച്ചു കടക്കുന്ന ഹീർ, പ്രണയത്തിന് വേണ്ടിയിട്ട് മരിക്കാൻ തയ്യാറായ ഹീർ, ഈ ഒരു കഥ ഇതിൽ ഉൾച്ചേർക്കുന്നുണ്ട്. ഞങ്ങളുടെ പ്രണയം ഇങ്ങനെയാണ് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ പൊതുവെയുള്ള ആൺ പെൺ ബന്ധങ്ങളെ കുറിച്ചിട്ട് Imroz പറയുന്ന ഒരു കാര്യമുണ്ട്. ഒരു പെണ്ണിന്റെ കൂടെ ഉറങ്ങാൻ പഠിച്ചാൽ പോരാ, ഉറങ്ങി എഴുന്നേൽക്കാനും പഠിക്കണം എന്ന് Imroz പറയുന്നുണ്ട്. പ്രണയം വേരുറപ്പിച്ച് ഇലകൾ തളിർത്ത് പ്രണയിനിയുടെ ഹൃദയത്തിൽ വളരേണ്ടതുണ്ട് എന്നും അദ്ദേഹം പറയുന്നു. ഈ അമൃത Imroz പ്രണയത്തിന്റെ എല്ലാ തീക്ഷ്ണതകളും സൗന്ദര്യങ്ങളും എല്ലാം ഒപ്പിയെടുക്കുന്ന ഈ പുസ്തകം അവസാനിക്കുന്നത് അമൃതയുടെ മരണത്തോടു കൂടിയാണ്. അപ്പൊ അമൃത ഏകദേശം ലോകത്തോട് വിട പറയാറായി എന്ന് മനസ്സിലായൊരു സമയത്ത് ഇമ്രോസിനോട് ഉമ ചോദിക്കുന്നുണ്ട്, അമൃത നിങ്ങളെ വിട്ടുപോയാൽ എന്ത് ചെയ്യും? അപ്പൊ Imroz ഒരു പുഞ്ചിരിയോടുകൂടിയാണ് മറുപടി പറയുന്നത്, വിട്ടുപോകുകയോ? അവൾ എന്തിനെന്നെ വിട്ടുപോകണം? 40 വർഷത്തെ, ചിലപ്പോൾ അതിലും കൂടുതലുള്ള ഓർമ്മകൾ, അവളോടൊത്തുള്ള ഓർമ്മകൾ എൻ്റെ കൂടെയുണ്ട്. ആർക്കാണ് അവളെ എന്നിൽ നിന്ന് വേർപിരിക്കാനാകുക എന്ന് ചോദിക്കുന്നുണ്ട്. തീക്ഷ്ണവും അതിമനോഹരമായിട്ടുള്ള വായനാനുഭവമാണ് ഈ പുസ്തകം നൽകുന്നത്. നമുക്ക് അധികം പരിചയം ഉണ്ടാവാൻ ഇടയില്ലാത്ത തരം പ്രണയം, സൂഫിസത്തിൻ്റെയും അതുപോലെ തന്നെ പ്ലേറ്റോണിക് ലവിൻ്റെയും ഒക്കെ ഒരു അന്തസത്ത എന്ന് പറയുന്നത് നേരിട്ട് കാണിച്ചു തരുന്ന ഒരു പ്രണയം. ഇങ്ങനെയൊരു വായനാനുഭവം തരുന്ന ഈ പുസ്തകം മാതൃഭൂമി ബുക്സ് മലയാളത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അമൃത പ്രീതത്തിൻ്റെ കഥകളുടെ വിവർത്തനം മെച്ചപ്പെട്ടതാക്കാൻ ഇതെന്നെ സഹായിക്കും എന്ന് തന്നെയാണ് ഞാൻ പ്രത്യാശിക്കുന്നത്. ഇനി ഒരു പുതിയ പുസ്തകവും പുതിയ പുസ്തക വിചാരവുമായി വീണ്ടും കാണാം.